ഹായ് ഹായ്, ഞാൻ സോളമൻ അടാട്ട്. ഞാനിന്ന് ഒരു വചനം നിങ്ങളുമായി പങ്കുവയ്ക്കുവാനാണ് ഇവിടെ വന്നത്. ഞാൻ എല്ലാ ദിവസവും ഒരു വചനം, നമ്മുടെ പെട്ടിയിൽ നിന്നെടുക്കുന്ന ഒരു വചനം എടുത്ത് അത് ധ്യാനിക്കാറുണ്ട്. ഞാൻ തന്നെ വീട്ടിലായാലും എൻ്റെ വണ്ടിയിലായാലും ഒരു വചനം കൊണ്ട് നടക്കാറുണ്ട്. വചനം ദൈവമാണ്. ഞാനിത് കഴിഞ്ഞ ക്ലാസ്സുകളിൽ പറഞ്ഞിട്ടുള്ളതാണ്. പിന്നത്തെ വചനം അധികം ദീർഘിപ്പിക്കുന്നില്ല. ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടെങ്കിലും വചനത്തിലെ പ്രസക്തമായ വചനഭാഗം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്താറാണ് പതിവ്. പിന്നത്തെ വചനം ഞാൻ എടുക്കുകയാണ്. എന്നെ ശക്തനാക്കുന്നവനിലൂടെ എല്ലാം ചെയ്യാൻ എനിക്ക് സാധിക്കും. ഫിലിപ്പിയർ 4:13. എന്നെ ശക്തനാക്കുന്നതിലൂടെ എല്ലാം ചെയ്യാൻ എനിക്ക് സാധിക്കും, സകല കാര്യങ്ങളും. ഈ വചനഭാഗം എടുക്കുമ്പോൾ എൻ്റെ മനസ്സിൽ വരുന്നൊരു കാര്യം, എന്നെ ശക്തനാക്കുന്ന ഒരാൾ എൻ്റെ കൂടെയുണ്ട്, അയാളിലൂടെ എനിക്കെല്ലാം ചെയ്യാൻ സാധിക്കും. അതായത് നമ്മുടെ ഉള്ളിൽ, നമ്മുടെ പുറമെ ഒരാളുണ്ട്, ഉള്ളിൽ ഒരാളുണ്ട്. നമ്മൾ തമിഴിലൊക്കെ പറയുന്ന പോലെ കടവുൾ എന്ന് പറയുന്നതിൻ്റെ അർത്ഥം നീ നിന്റെ ഉള്ളിലേക്ക് നോക്കുക എന്നാണ് പറയുന്നത്. കടവുൾ. ഞാൻ എൻ്റെ ഒരു ചെറിയ ഒരു പഠനത്തിൽ, അല്ലെ ഇപ്പം ഇത്രയും നാളത്തെ എൻ്റെ ജീവിതത്തിൽ ഞാൻ അറിഞ്ഞ കാര്യങ്ങളാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്.
അപ്പോൾ നമ്മളൊരു മനുഷ്യൻ എന്നതിലുപരി നമ്മളുടെ എല്ലാവരുടെയും ഉള്ളിൽ മറ്റൊരാളുണ്ട്. അതാണ് ശരിക്കുള്ള വ്യക്തിത്വം. നമ്മൾ പുറമേ കാണിക്കുന്ന കാര്യങ്ങളായിരിക്കില്ല പലപ്പോഴും നമ്മുടെ ഉള്ളിൽ നമ്മുടെ സ്വന്തം എന്ന് പറയാൻ ഒരുപാട് കാര്യങ്ങളും ഒരുപാട് സന്തോഷങ്ങൾ, ഒരുപാട് വിഷമങ്ങൾ, അങ്ങനെയുള്ള ഒരുപാട് കാര്യം നമ്മുടെ ഉള്ളിലുണ്ടാവും. അപ്പോൾ എന്നെ ശക്തനാക്കുന്നതിലൂടെ ആ ഉള്ളിലുള്ള അകക്കാമ്പ് എന്ന് പറയും, അതാണ് നമ്മളെ ശക്തനാക്കുന്നത്. അപ്പോൾ ആ വചനത്തിൻ്റെ പിന്നിലുള്ള മറ്റൊരു വചനം കൂടി വായിക്കുന്നുണ്ട്. ഇനിമേലിൽ ഞാനല്ല ജീവിക്കുന്നത്, ക്രിസ്തുവാണ് എന്നിൽ ജീവിക്കുന്നത്. ഗലാത്യർ 2:20. ഇനിമേലിൽ ഞാനല്ല എന്നിൽ ജീവിക്കുന്നത്, ക്രിസ്തുവാണ് എന്നിൽ ജീവിക്കുന്നത്. അത് പറയുമ്പോൾ തന്നെ എനിക്ക് പേടിയാവുക. കാരണം നമ്മളീ അനുകരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ, ഇപ്പം ഞാൻ ഇതുപോലെ തന്നെ 3 ചാനലുകൾ എനിക്കുണ്ട്. സ്പിരിച്വലുണ്ട്, കോമഡി ഉണ്ട്, യാത്രകളുണ്ട്. ഈ ക്രിസ്തുവിനൊക്കെ അനുകരിക്കാൻ നിന്നാൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരും. അതായത് നീ നിന്റെ സ്വന്തം നിന്റെ കുരിശുമെടുത്ത് എൻ്റെ പിന്നാലെ വരാനോ പറയാം. അപ്പം ഇനി ഞാനല്ല എന്നിൽ ജീവിക്കുന്നത് ക്രിസ്തുവാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലെ ജീവിക്കാൻ ഇന്നത്തെ ലോകത്ത് ഒരുപാട് കഷ്ടതകളും അപമാനങ്ങളും അതുപോലെ തന്നെ ഒരുപാട് ബുദ്ധിമുട്ടുകളും മാനസിക പീഡനങ്ങളായാലും എല്ലാം നമുക്ക് അനുഭവിക്കേണ്ടി വരും. ലോകം അതിൻ്റെ പ്രത്യേക ഒരു അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. ആ സമയത്ത് നമ്മൾ അങ്ങനെ ജീവിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം മുന്നേ പറഞ്ഞ പോലെ നിന്നെ ശക്തനാക്കുന്നതിലൂടെ എല്ലാം നിനക്ക് ചെയ്യുവാൻ സാധിക്കും. അപ്പോൾ അത് ആ വചനം മുറുകെ പിടിക്കുക. എത്ര പ്രതിസന്ധികൾ വന്നാലും കഷ്ടതകൾ വന്നു കഴിഞ്ഞാലും നമ്മൾ അതിനെ തരണം ചെയ്യുക തന്നെ ചെയ്യും. അപ്പോൾ പ്രൈസ് ലോർഡ്. ഓക്കെ.